ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു wedding fest. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തൃത്താല മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാവുന്നു. കുമരനെല്ലൂരിൽ ഒരു മാസത്തിനിടെ ബൈക്കിൽ കാട്ടുപന്നികൾ വന്നിടിച്ച് രണ്ടു പേർക്ക് പരിക്ക് പറ്റി.
തൃത്താല മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കാട്ടുപന്നികൾ രാത്രികാലങ്ങളിൽ കൂട്ടത്തോടെയാണ് വീടുകൾക്ക് മുന്നിലും റോഡുകളിലും കാണപ്പെടുന്നത്. ഇതിനു പുറമെ കാട്ടുപന്നികൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളും പതിവായിരിക്കുകയാണ്. ഒരു മാസത്തിനിടെ രണ്ടു പേർക്കാണ് കുമരനെല്ലൂരിൽ കാട്ടുപന്നി ബൈക്കിലിടിച്ച് അപകടം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രക്കാരനായ കുമരനെല്ലൂർ സ്വദേശി മുളയ്ക്കൽ വീട്ടിൽ അമീറിന് കാട്ടുപന്നി ബൈക്കിലിടിച്ച് അപകടം സംഭവിച്ചു. അമീർ ഓടിച്ചിരുന്ന ബൈക്കിൽ കാട്ടുപന്നി വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ അമീർ വാഹനത്തിൽ നിന്നും തെറിച്ച് വീണു. കയ്യിലും കാലിനുമെല്ലാം പരിക്ക് പറ്റിയിട്ടുണ്ട്. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയും തേടി.
ഞാനിന്ന് കുമരനെല്ലൂരിട്ട് വരികയായിരുന്നു. ഒരു 8:45 മാക്സിമം.
രാത്രി?
ആ, രാത്രി. ഞാൻ ബൈക്കിന്റെ മേലെ ഇരുന്ന് വന്നത്. പെട്ടെന്ന് ക്രോസ് ചെയ്തതാണ്. അതിലെ മുഴുവൻ ചെയ്തു. ഫസ്റ്റ് കൈയിന്റെ അവിടെ മുറി, കാലിന്റെ മേലെ സ്ക്രാച്ച്, ഷോൾഡർ.